കട്ടപ്പന ഗവൺമെന്റ് I ടിയിൽ പ്രധാനമന്ത്രി അഖിലേന്ത്യാ അപ്രന്റീസ്ഷിപ്പ് മേള നടന്നു. നഗരസഭാ ചെയർപേഴ്സൺ ബീന ടോമി ഉദ്ഘാടനം നിർവഹിച്ചു.
കേന്ദ്ര നൈപുണ്യ വികസന സംരംഭകത്വ മന്ത്രാലയത്തിന്റെയും കേരള സംസ്ഥാന വ്യാവസായിക പരിശീലന വകുപ്പിന്റെയും ആഭിമുഖ്യത്തിലാണ് അപ്രന്റീസ്ഷിപ്പ് മേള സംഘടിപ്പിച്ചത്. പോർട്ടലിൽ രജിസ്റ്റർ ചെയ്തിട്ടുള്ളതും അല്ലാത്തതുമായ വിവിധ government, public limited, private limited സ്ഥാപനങ്ങളിലേക്കാണ് ഉദ്യോഗാർത്ഥികളെ മേളയിലൂടെ തിരഞ്ഞെടുത്തത്. തൊഴിൽ മേളയുടെ ഉദ്ഘാടനം കട്ടപ്പന നഗരസഭാ അധ്യക്ഷ ബീന ടോമി നിർവഹിച്ചു.
നമ്മൾ ഏത് തൊഴിൽ ചെയ്യുകയാണെങ്കിലും പഠനത്തോടൊപ്പം തൊഴിൽ, പഠനത്തോടൊപ്പം സമ്പാദ്യം എന്നാണ് നമ്മൾ ആ, പൊതുവെ പറയാറുള്ളത്. എനിക്ക് പറയാനുള്ളത് എന്റെ തന്നെ അനുഭവമാണ്. നിങ്ങൾ പഠിക്കാൻ ഇറങ്ങുന്ന സമയത്ത് നിങ്ങളുടെ മാതാപിതാക്കൾ നിങ്ങൾക്ക് ജോലി കിട്ടണം എന്നുള്ള ഉദ്ദേശത്തോടെ തന്നെയാണ് നിങ്ങളെ പഠിക്കാൻ വിടുന്നത്. പക്ഷേ ഞങ്ങളുടെയൊക്കെ കാലത്ത് പത്താം ക്ലാസ് കഴിഞ്ഞാൽ പിന്നെ പശുവിനെയൊക്കെ വാങ്ങിച്ചു തന്ന് വി- അടുക്കള ജോലിയൊക്കെ ചെയ്യിപ്പിച്ച് പയ്യെ വീടുകളിൽ വിടും. നിങ്ങളൊക്കെ എത്ര ഭാഗ്യമുള്ള കുട്ടികളാണ്! മാതാപിതാക്കൾ നിങ്ങൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നു. അതുപോലെ തന്നെ ട്രെയിനറായിട്ട് നിങ്ങൾക്ക് ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് ചെയ്യിപ്പിച്ച് നിങ്ങളെ മുന്നോട്ട് കൊണ്ടുവരണം എന്നുള്ള ദൃഢബോധ്യത്തോടെ, വിശ്വാസത്തോടെ മക്കളെ നിങ്ങളുടെ കൈക്ക് പിടിച്ച് ഇവർ നിങ്ങളെ മുന്നോട്ട് നടത്തുകയാണ്. അപ്പം നിങ്ങൾക്ക് ഒരു കടമയുണ്ട്. ഏത് ജോലി കിട്ടിയാലും ശമ്പളം കുറവാണ് എന്ന് പറഞ്ഞ് നിങ്ങൾ പുറകോട്ട് നിൽക്കാതെ, കുഞ്ഞുമക്കളെ, നിങ്ങൾ കിട്ടുന്ന ജോലി ചെയ്ത് സന്തോഷത്തോടെ മുന്നേറണം.
നഗരസഭാ കൗൺസിലർ ഷാജി കൂത്തോടിയിൽ അധ്യക്ഷനായിരുന്നു. മധ്യമേഖല ഇൻസ്പെക്ടർ ഓഫ് ട്രെയിനിംഗ് ആനിസ്റ്റല്ല ഐസക് മുഖ്യ അതിഥിയായി. College principal A Armstrong, assistant apprenticeship adviser Peter Stalin, വിവിധ I T I college പ്രിൻസിപ്പൽമാർ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.